പ്രധാനപ്പെട്ട മൂന്നോളം യൂണിഫോം തസ്തികയുടെ റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ Kerala P S C പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിനു മുൻപ് മറ്റുള്ള തസ്തികയുടെ പ്രസിദ്ധീകരിച്ച സമയത്ത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ വന്നിട്ടുള്ള തസ്തികയിലേക്ക് പരീക്ഷ എഴുതി ഫിസിക്കലൊക്കെ പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള ഈ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ പുതിയൊരു ലിസ്റ്റ് റിലീസ് ചെയ്തിട്ടുള്ളത് സീനിയർ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയുടേതാണ്. മുൻപ് ക്ഷണിച്ചിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. കാറ്റഗറി നമ്പർ നാനൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. ഇതിനു മുൻപ് തിരുവനന്തപുരം ജില്ലയുടേത് ഇതേ തസ്തികയുടേത് റിലീസ് ചെയ്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൻ്റെതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ടെസ്റ്റുകളൊക്കെ ഒ എം ആർ ടെസ്റ്റ് നടന്നതും പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നടന്നിട്ടുള്ള ഡേറ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയൊക്കെയാണ് ഇതിൻ്റെ ഫിസിക്കലൊക്കെ നടന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഓരോരോ ഉദ്യോഗാർത്ഥികളും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം ഇരുപത് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റ് ആദ്യം തന്നെ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കിലൂടെ ലഭിക്കുന്നതാണ്. അതായത് ലിങ്കായിട്ട് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഹവിൽദാർ, കേരള പോലീസിലേക്കുള്ള ഹവിൽദാർ പോസ്റ്റിൻ്റെ ലിസ്റ്റാണ് നിങ്ങൾ കാണുന്നത്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലേക്ക് കെ എ പി ത്രീയിലേക്കുള്ള റാങ്ക് ലിസ്റ്റാണ് നിങ്ങൾ കാണുന്നത്. കാറ്റഗറി നമ്പർ നാനൂറ്റി എൺപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. ഈ തസ്തികയിലേക്ക് പരീക്ഷ എഴുതി ഫിസിക്കലൊക്കെ പാസ്സായി നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാം. ഏകദേശം ഇരുപത്തി ആറോളം ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റ് ചെക്ക് ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക്, ഈ ഒരു തസ്തികയിലേക്ക് എഴുതിയ പരീക്ഷയ്ക്ക് എഴുതിയ ഉദ്യോഗാർത്ഥികൾ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത ലിസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് അടുത്ത റാങ്ക് ലിസ്റ്റ് എന്ന് പറയാനുള്ളത്. കാറ്റഗറി നമ്പർ നൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത് female assistant prison officer recruitment ആയിരുന്നു. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ പറഞ്ഞ എല്ലാ തസ്തികകളും നമ്മൾ വീഡിയോ ചെയ്തത് തന്നെയാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എസ് ടി വനിതകളിൽ നിന്ന് ക്ഷണിച്ചതാണ്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ ഫിസിക്കലും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പാസ്സായിട്ട് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ഉദ്യോഗാർത്ഥികൾ ഇവിടെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തസ്തികയിലേക്ക്, അതായത് കാറ്റഗറി നമ്പർ നൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എക്സാം എഴുതിയിട്ട് നിങ്ങൾ ഫിസിക്കലൊക്കെ കാത്തിരിക്കുകയാണ്, ഫിസിക്കലൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ ലിസ്റ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഏകദേശം മുപ്പത്തിയൊന്ന് പോയിൻറ്റ് അറുപത്തിയേഴാണ് ഉദ്യോഗാർത്ഥികൾ നേടിയിട്ടുള്ള മാർക്കെന്ന് പറയുന്നത്. അതായത് ആ ഒരു മാർക്കുള്ള ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു ലിസ്റ്റിൽ ഏകദേശം വന്നിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് മാർക്കൊക്കെയാണ് ഏറ്റവും ഉയർന്ന മാർക്കായിട്ട് ഇവിടെ കാണിക്കുന്നത്. സോ നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.